നമസ്കാരം. വ്രതാനുഷ്ഠാനങ്ങളുടെ മണ്ഡലകാലം ഇന്നലെ ആരംഭിച്ചു. കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ജാതി മത ഭേദമന്യേ ഭഗവാൻ അയ്യപ്പന്റെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ അവർക്ക് പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മണ്ഡല മകരവിളക്ക് കാലത്ത് രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്ന് മാത്രമല്ല മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പോലും ഭഗവാനെ ഒരു നോക്കു കാണുന്നതിന് വേണ്ടി എത്തുന്നവർ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെയാണ് അവർ കാത്തിരിക്കുന്നതും ആ കാത്തിരിപ്പിനൊടുവിൽ ഇവിടെ എത്തുന്നതും. ഇന്നലെ മുതൽ സ്വാഭാവികമായും വലിയ തിരക്കാവും. ഇന്നലെ രാവിലെ മൂന്ന് മണിക്ക് സോപാനത്തിൽ നമസ്കരിച്ച് കർപ്പൂരം കത്തിച്ച് നട തുറന്നതോടെ പുണ്യദർശനം കാത്ത് ഭക്തർ പ്രവഹിച്ചു തുടങ്ങി. ഇന്നലെ മാത്രം എൺപത്തി അയ്യായിരം പേർ ഭഗവാനെ കാണുന്നതിന് വേണ്ടി മല കയറി എന്നാണ് സർക്കാർ ഔദ്യോഗികമായി പറയുന്നത്. സ്പോട്ട് ബുക്കിങ്ങിലൂടെ മാത്രം മുപ്പതിനായിരം പേർ എത്തി എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി വരാൻ പോകുന്നത് ആർക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത വലിയ തിരക്കിന്റെ ദിനങ്ങളാണ്. അവിടേക്ക് വരുന്നവരെ നിയന്ത്രിക്കാൻ സ്പോട്ട് ബുക്കിങ്ങും ഓൺലൈൻ ബുക്കിങ്ങും ഒക്കെ നടത്തി ദേവസ്വവും സർക്കാരും തയ്യാറെടുപ്പ് നടത്തുന്നു. എന്നിട്ടും തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം കേവലം പണം കറക്കുന്ന ഒരു കറവ പശു എന്നതിനപ്പുറത്തേക്ക് ഭഗവാനെ സേവിക്കാൻ, ഭഗവാന്റെ അനുഷ്ഠാനങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ അതിഭയങ്കരമായ സംഭവങ്ങൾ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം ബോധപൂർവം തിരക്ക് സൃഷ്ടിക്കാൻ ഭക്തരെ വഴിയിൽ തടഞ്ഞ് അട്ടിമറിക്കുകയായിരുന്നു. ശബരിമലയിലെ തിരക്കൊഴിവാക്കാനുള്ള ഏറ്റവും അടിസ്ഥാന വഴി പതിനെട്ടാം പടി വേഗതയിൽ കയറ്റുക എന്നതാണ്. പോലീസുകാരുടെ ഉത്തരവാദിത്തമാണത്. അവരെ എത്രയും വേഗം കടത്തിവിടുക, സമയം കളയാതെ കടത്തിവിടുക എന്ന പണി കൃത്യമായി ചെയ്യാൻ അറിയാവുന്ന പോലീസുകാരെ മാറ്റി ബോധപൂർവം കഴിഞ്ഞ തവണ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് വ്യക്തമാണ്. ഇക്കുറി അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും ഭരിക്കുന്നത് ഭഗവാനോട് വെറുപ്പുള്ള ഒരു സർക്കാരാണ് എന്നത് തീർച്ചയായും ആശങ്കാജനകമാണ്. മണ്ഡലകാലം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒക്ടോബർ മാസത്തിൽ സാധാരണ തിരക്കുണ്ടാവില്ല എന്ന് കരുതി ഒരു ഭക്ത സ്ത്രീ പോയ അനുഭവം അവർ കുറിച്ചത് ഇത്തരുണത്തിൽ വായിക്കേണ്ടതാണ്. അതിൽ നിന്ന് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. ആ പഠനമാവണം ഈ തിരക്കിനെ അതിജീവിക്കാൻ, ഈ പ്രതിസന്ധിയെ മറികടക്കാൻ സർക്കാരും പോലീസും ഉപയോഗിക്കേണ്ടത്. മണ്ഡലകാലത്തിന് മുമ്പുള്ള സാധാരണ സമയത്ത് പോലും ക്രൗഡ് മാനേജ് ചെയ്യാൻ അറിയാത്ത ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ, ഒരു ദേവസ്വം ഇവിടെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ ആശങ്കപ്പെടുന്ന ഭക്തരെ കുറ്റം പറയാൻ കഴിയുമോ? എൻ്റെ സുഹൃത്തു കൂടിയായ തിരുവനന്തപുരത്ത് പട്ടത്ത് താമസിക്കുന്ന രേണു എഴുതിയത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഒരു വലിയ കുറിപ്പാണ്. അവരുടെ ഭഗവാനെ കാണാനുള്ള അദമ്യമായ ആഗ്രഹവും സംഭവിച്ച ദുരന്തങ്ങളും അവർ വിശദീകരിക്കുന്നു. നീണ്ട നാൽപ്പത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആദ്യമായി ഭഗവാനെ കാണാൻ പോയ രേണു പറയുന്നത് ഇനി സന്നിധാനത്തേക്കില്ല എന്നതാണ്. ഒരേ ഒരു ലക്ഷ്യം sabarimala.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വൃശ്ചിക മാസത്തിലാണ് ആദ്യത്തെ ശബരിമല ദർശനം. കായംകുളം എം എസ് എം കോളേജിലെ ബോട്ടണി പ്രൊഫസർ പി രഘുനന്ദൻ എന്ന അച്ഛനും ഞാനും ബോട്ടണി വിഭാഗം തലവനായിരുന്ന നാരായണ അയ്യർ സാറും മകൾ ജാനകിയും മലയാളത്തിലെ പണിക്കർ സാറും മകൾ ലക്ഷ്മിയും അടങ്ങുന്ന സംഘം. അച്ഛൻ്റെ കൈയും പിടിച്ച് ആദ്യത്തെ മലചവിട്ടിൽ ഇന്നും ഓർമ്മയിലുണ്ട്. അപൂർവമായ കാർ യാത്ര, പുതിയ കൂട്ടുകാർ, ശരണം വിളി, അത്തരം കൗതുകങ്ങൾക്കപ്പുറം ആ കാനനക്ഷേത്രത്തോടൊരു ആത്മബന്ധം തോന്നിയതുകൊണ്ടാവണം തിരിച്ചിറങ്ങുമ്പോൾ എന്നെങ്കിലും ഒരിക്കൽ വീണ്ടും പോവണമെന്നൊരാഗ്രഹം തോന്നിയത്. കൂടെ തന്നെ അതിനുള്ള ശാരീരിക പാകത എത്തുമ്പോൾ നടന്നു കയറാനൊക്കുമോ എന്ന സംശയവും. ആഗസ്റ്റ് മാസത്തിലാണ് പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ ഈ ഒക്ടോബറിൽ ദർശനം നടത്തണമെന്ന് തോന്നിയത്. ഒരു ഡേറ്റ് മനസ്സിൽ വന്നു, ഒക്ടോബർ പതിനെട്ട്. തുറക്കുന്ന ദിവസമല്ല, ഒന്നാം തീയതിയല്ല, ശനിയാഴ്ചയല്ല, അടയ്ക്കുന്ന ദിവസമല്ല, എല്ലാം കൊണ്ടും തിരക്ക് കുറഞ്ഞിരിക്കാനിടയുണ്ട്. അങ്ങനെ ഒരുക്കങ്ങൾ തുടങ്ങി. പഴവങ്ങാടിയിൽ പോയി തേങ്ങയുടച്ച് പപ്പൻ തിരുമേനി പൂജിച്ചു തന്ന മാലയിട്ടു. ഇരുപത്തിയൊന്ന് ദിവസം വ്രതമെന്ന് മനസ്സിൽ വന്നു. ആകെയുള്ള നോൺ വെജ് മീൻ ഒഴിവാക്കാൻ മടിയുണ്ട്. സാരമില്ല, മല ചവിട്ടാനാണല്ലോ, അയ്യനെ കാണാനാണല്ലോ. എന്തിനും ഏതിനും ആദ്യം അയ്യപ്പ എന്നെ അറിയാതെ തന്നെ വിളിക്കാറുള്ളൂ. ഒരേ നാട്ടുകാരല്ലേ. രേവതി നാളിൽ ജനിച്ചതുകൊണ്ട് അടുത്ത സുഹൃത്തുക്കൾ അയ്യപ്പ ഭക്തരായിരിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്. ഇതുവരെ കണ്ടതും അങ്ങനെ തന്നെ. കൊറോണ കാലം വരെ വീട്ടിൽ നിന്ന് എല്ലാ മാസവും മലയ്ക്ക് പോയിക്കൊണ്ടിരുന്ന പെരിയസ്വാമിമാർക്ക് രണ്ടിനും ഫിറ്റ്നസ് പോരെ പോലും. ഒരുമിച്ച് പോവാനിരുന്ന ഡോക്ടർ അനിതയ്ക്ക് അന്ന് വേറെ യാത്രയുണ്ട്. പ്രഭ ചേച്ചി ഫ്രീ അല്ല. കടുത്ത അയ്യപ്പ ഭക്തനായ transport assistant commissioner Shri R Rajeev Biju പറഞ്ഞു, ഒറ്റയ്ക്ക് പോണ്ട, ഞാനും വരാമെന്ന് നോക്കട്ടെ. പക്ഷെ നിയമസഭാ സമ്മേളനം കാരണം അദ്ദേഹത്തിന് ലീവ് കിട്ടിയതേയില്ല. അപ്പുക്കുട്ടൻ വന്നാൽ മതിയായിരുന്നു. പക്ഷേ അവനൊരു താല്പര്യക്കുറവുള്ളതുപോലെ. ഒന്നും ആരെയും നിർബന്ധിച്ചല്ലല്ലോ വേണ്ടത്. അന്വേഷണങ്ങൾ അവിടെ അവസാനിപ്പിച്ചു. ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് പോവുക തന്നെ, അയ്യപ്പൻ കാക്കട്ടെ. തലേന്ന് രാത്രി ഷാജൻസ്കറിയയും ബിജുവും ഒരുപോലെ പറഞ്ഞു, വെളുപ്പിന് നാലു മണിക്ക് തന്നെ അങ്ങ് ഇറങ്ങിക്കോ, റിസ്ക് എടുക്കണ്ട. എങ്ങനെ ഉച്ചയ്ക്ക് മുമ്പ് കയറാനൊത്തില്ലല്ലോ. ഡ്രൈവർ വേണ്ടത്ര ഉറങ്ങാതെ വരുന്ന യാത്ര ഒഴിവാക്കാനാണ് ആറു മണി മതിയെന്ന് വെച്ചത്. എന്നിട്ടും ചെറിയ പേടി തോന്നി. സാധാരണ ഷാജൻ പറഞ്ഞാൽ തെറ്റാറില്ല, സത്യമുള്ള വാക്കുകളാണ്, അവഗണിക്കാനാവില്ല. പക്ഷെ ഡ്രൈവർ ഉറങ്ങിയെണീച്ച് തന്നെ വരട്ടെ എന്നങ്ങ് തോന്നി. പതിനെട്ടാം തീയതി രാവിലെ ആറു മണിക്ക് തന്നെ ഗംഗമ്മയുടെ ഡീസൽ നെക്സണുമായി സാരഥി അനൂപെത്തി. ഒരു നാലു മണിയോടെ വിടേണ്ടതായിരുന്നു എന്ന് അവനും ഇനി മിണ്ടരുതേ എന്ന് അവനെ വിരട്ടി വെച്ചു. പടനിലത്ത് അമ്പലത്തിൽ കെട്ടുനിറയ്ക്കാനുള്ള രസീത് എഴുതി വെച്ചു. പൂജാരി ശരണം വിളിയോടെ അവലും മലരും അരിയും കൊണ്ട് കെട്ടി നിറപ്പിച്ചു. നേരത്തെ നെയ്യ് നിറച്ചു വെച്ചിരുന്ന തേങ്ങയും കെട്ടിൽ വെച്ചു.
അരയിൽ ചരട് കെട്ടി ഇരുമുടി തലയിൽ വെച്ച് തന്നു. പരബ്രഹ്മത്തിനെ ഒരു വലം വെച്ച് വടക്കോട്ടിറങ്ങി. ഏഴിന് മുൻപ് കാറിൽ കയറി. ഇടപ്പോൺ വഴി അനൂപ് വേഗതയിൽ കാർ ഓടിച്ചു. നല്ല കൺട്രോൾഡ് ഡ്രൈവിംഗ്. കാനനപാതയിൽ നിലയ്ക്കൽ കഴിയുമ്പോഴേ വഴിയരികിൽ കാറുകളുണ്ട്. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു അമ്മേ, അനൂപ്. വഴിയിൽ കാർ തടഞ്ഞ പോലീസ് കുമാരൻ പറഞ്ഞതും സുഖമുള്ള വാർത്തയല്ല. പമ്പയിൽ പാർക്കിംഗ് ഫുള്ളാണ്. ആളെ ഇറക്കി തിരിച്ചു വരണം. അങ്ങനെയെങ്കിൽ ആകെ കുഴയും. അനൂപിന് തൊഴാൻ ആഗ്രഹമുണ്ടെന്ന് കേട്ടപ്പോൾ മുതൽ സമാധാനിച്ചതാണ്. അവനെങ്കിലും കൂടെയുണ്ടാവുമല്ലോ. പമ്പയിൽ എട്ടരയ്ക്കെത്തി അമ്പരന്നു. മണൽത്തരി താഴാനൊക്കാത്തതുപോലെ കാറും ട്രാവലറും ബസ്സും. പറഞ്ഞിടത്തെങ്ങും ഇടമേയില്ല. റഷ്യണ്ണനെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞുവിട്ട് എസ് ഐ പ്രകാശ് വേഗമെത്തി. ദേവസ്വം ബോർഡ് മരാമത്ത് കെട്ടിടത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ അദ്ദേഹം കാണിച്ചു തന്ന ബാക്കിയുണ്ടായിരുന്ന അല്പമെടുത്ത അനൂപിന്റെ വൈദഗ്ധ്യം കൊണ്ട് മാത്രം കാർ പാർക്ക് ചെയ്യാനൊത്തു. ചെരുപ്പ് കാറിൽ ഉപേക്ഷിച്ച് ഇറങ്ങി. പമ്പയിലേക്ക് നടക്കുമ്പോൾ അനൂപ് പറഞ്ഞു, അമ്മേ, എനിക്ക് കയറാൻ പറ്റുമോ എന്ന് സംശയമാണ്. വിർച്വൽ ക്യൂ ബുക്ക് ചെയ്തിട്ടില്ല, എന്തു ചെയ്യാം? സാരമില്ല, നമുക്ക് പോയി നോക്കാം. വേഗം നടന്ന് പാലം കടന്ന് നദിയിലിറങ്ങി. നല്ല തണുപ്പുള്ള വെള്ളം, നല്ല ഒഴുക്ക്, നല്ല തെളിമ. നാടോടി നൃത്തത്തിന് പോകുന്ന നർത്തകിയെ പോലെ കലപില കൂട്ടി വല്ലാത്ത ആനന്ദത്തോടെ ഒഴുകുന്ന പമ്പ. തലയിൽ ഒരു കുടന്ന വെള്ളം തളിച്ച് പമ്പാ ഗണപതിയെ കണ്ടു. ആ പ്രസന്നതയിൽ മനം നിറഞ്ഞു. ഒരു തേങ്ങയടിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു വശത്ത് നാലു പേരുടെ ക്യൂ. ശ്രദ്ധിച്ചപ്പോൾ സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറാണ്. അനൂപിനെ വേഗം അങ്ങോട്ട് ഓടിച്ചു. അവൻ ദർശനം ബുക്ക് ചെയ്ത് സ്ലിപ്പുമായി വന്നു. കഴിക്കാൻ നിന്നാൽ താമസിക്കുമമ്മേ, നമുക്ക് കയറാം. ആഹാരം ചെല്ലാത്തതിന്റെ ഒരു ബലക്കുറവുണ്ട്, എന്നാലും സമയം കളയണ്ടെന്ന് വെച്ച് നടന്നു തുടങ്ങി. തൊട്ടുമുന്നിൽ ചാടി വീണ പോലീസ് കുമാരിയുടെ നീട്ടിയ കയ്യിൽ ആധാർ കാർഡ് വെച്ചു കൊടുത്തു. തൃപ്തിപ്പെടുത്തി മുന്നോട്ട് നടന്നു. കയറാനൊരു ഊർജമില്ല. എണീറ്റയുടനെ ചൂടുവെള്ളം കുടിച്ചാണ് ദിവസം തുടങ്ങുന്നത്. അടുത്ത കടയിൽ ചായ പറഞ്ഞു. അനൂപ് രണ്ടു വടയും വാങ്ങി. വേഗം കഴിച്ചിട്ട് വെയിലേറ്റ് കയറ്റം തുടങ്ങി. മുട്ടുതളർച്ച പറഞ്ഞപ്പോഴേക്കും കുറച്ചിരുന്നും പടിക്കെട്ടുകൾ പതിയെ കയറിയും പല തട്ടുകൾ ഇലച്ചാർത്ത് തടഞ്ഞിട്ടും ആർത്തു വീണ കനത്ത മഴത്തുള്ളികൾ ഇടതടയില്ലാതെ ഏറ്റും പതിനൊന്നരയ്ക്ക് നടപ്പന്തലിലെത്തി. ചിന്താലേശമില്ലാതെ നടുവിലെ നിരയിൽ ചെന്നു ചേർന്നു. പിറകിൽ ആള് വന്ന് നിമിഷം വെച്ച് ക്യൂ വളർന്നുകൊണ്ടേയിരുന്നു. അനൂപ് വിളിച്ച് എവിടെയെത്തി അമ്മേ എന്ന് ചോദിക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്, ഒന്നും കാണാനില്ല, ചുറ്റുമുള്ള തലകളല്ലാതെ. മുമ്പിലും പിന്നിലും അറ്റമില്ലാത്ത പോലെ അതിബൃഹത്തായ നടപ്പന്തൽ, മേൽക്കൂര മാത്രം കാണുന്നു. തൊട്ടുമുന്നിലെ ചുവന്ന പട്ടുസാരിക്കാരി തിരിഞ്ഞു നോക്കി ചോദിച്ചു, പന്ത്രണ്ട് മണിയാവാറായി, ഇക്കണക്കിന് ഒരു മണിക്ക് നടയടയ്ക്കുമ്പോൾ തൊഴാനൊക്കുമോ? വലിയ കണ്ണുകളിൽ നിറഞ്ഞിരിക്കുന്ന നിഷ്കളങ്കത ശ്രദ്ധിച്ചു പറഞ്ഞു, ഒക്കുമെന്ന് വിചാരിച്ചങ്ങ് നിൽക്ക്, വേറെന്തോ ചെയ്യാനാ. അവർക്കത് തൃപ്തിയായെന്ന് തോന്നി. ഇടയ്ക്ക് ക്യൂ വേഗം നീങ്ങി. പെരുമ്പാമ്പ് പോലുള്ള കൂരയിലെ ഷീറ്റ് മാത്രം കണ്ട് പതിനെട്ടാം പടി എത്താറായോ എന്ന് എവിടെ എത്തിയെന്നോ അറിയാനൊക്കുന്നില്ല. ചുറ്റും മനുഷ്യ ശരീരഭാഗങ്ങളല്ലാതെ ഒന്നും കാണാനില്ല. ആകെ ഒരു എന്റർടൈൻമെന്റ് നേരെ മുന്നിലെ ചെമ്പട്ടെടുത്ത സ്ത്രീയും കുടുംബവുമാണ്.
ഭർത്താവും മൂന്ന് ആൺമക്കളും അവരുടെ മൂന്ന് പെൺമക്കളുമാണ് കൂടെ എന്ന് തോന്നുന്നു. ഏഴെട്ട് വയസ്സ് കാണും കുട്ടികൾക്ക്. കമ്പിവേലിക്കകത്താണെങ്കിലും അവർക്ക് തിരക്കിട്ട് കളികളാണ്. ഇരുവശത്തെയും സ്റ്റീൽ ഹാൻഡ് റെയിലിൽ ചവിട്ടി കയറുന്നു, താഴോട്ട് ചാടുന്നു, ആകെ ബഹളം. ഇടയ്ക്കിടെ അമ്മുമ്മയെന്ന് ചെമ്പട്ടമ്മയും കൂട്ടുന്നുണ്ട്. ഇടയ്ക്കിടെ അനൂപ് വിളിക്കുന്നുണ്ട്, ഞാൻ കയറി തൊഴുതമ്മേ, ഈ നടപ്പന്തലിന്റെ പടിഞ്ഞാറേയറ്റത്തെ സ്റ്റേജിലിരിക്കുവാണേ, അമ്മ എവിടെയാണെന്നറിയാമോ? ആ വഴി കാണാമോ? ഒന്നും കാണാനില്ല. ഒറ്റ അടയാളമേ പറയാൻ തക്കവണ്ണം കാണുന്നുള്ളൂ. ഈ ക്യൂവിൻ്റെ അറ്റത്ത് വലിയൊരു സ്ക്രീൻ കാണാം. ഇടയ്ക്കിടെ ഒരേ കാഴ്ച മിന്നിമായുന്നു. ഏതോ പ്രശസ്തർ നടയിൽ കൈകൂപ്പി നിൽക്കുന്നു. ശബരിമലയിലേക്ക് സ്വാഗതം, പുതിയൊരു മണ്ഡലകാലത്തേക്ക് തീർത്ഥാടകരെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഭംഗിയുള്ള അക്ഷരങ്ങൾ തെളിഞ്ഞു മുങ്ങുന്നു. ഫോണ്ടിന് സ്വർണ്ണ നിറം തന്നെ കൊടുത്ത് ഭാവനാശാലിക്ക് നല്ല സൗന്ദര്യബോധമുണ്ട്. സമയമങ്ങ് വേഗം പോകുന്നു. ഒരു മണി ആവാറായി. അഞ്ചു മിനിറ്റ് നേരം വേഗം ക്യൂ നീങ്ങി. പിന്നെ ഏറെ നേരത്തേക്ക് അനങ്ങിയിട്ടേയില്ല. അരമണിക്കൂർ കഴിഞ്ഞു കാണും. കളിക്കാരു തളർന്നു തുടങ്ങി. മുതിർന്നവരുടെ കാൽക്കൽ തറയിലിരുന്നു. ഏറെ നേരം കണ്ടുനിന്ന അവരുടെ അച്ഛമ്മമാരും തറയിൽ അഭയം തേടി. അപ്പൂപ്പൻ അമ്മൂമ്മയ്ക്ക് ആശ്വാസമായി കൂടെ തന്നെ നിലയുറപ്പിച്ചു. അനന്തമെന്ന പോലെ തോന്നിയ കാത്തുനിൽപ്പ്. അവസാനം അപ്പൂപ്പനും താണിരുന്നു. അമ്മയെ മക്കൾ നിർബന്ധിച്ചതാവണം അവരുറക്കെ പറഞ്ഞു, അയ്യോ നിന്നു നിന്ന് കാല് കഴിച്ചു, ഇരിക്കാണ്ടാഞ്ഞിട്ടല്ല, എണീക്കാൻ വയ്യാഞ്ഞിട്ടാ, നിലത്തിരുന്ന പിന്നെ എണീക്കാൻ ഒക്കത്തില്ല, അതല്ലയോ ഇരിക്കാത്തെ. സത്യമല്ലേ എന്ന് ഇങ്ങോട്ട് നോക്കി, അതേന്ന് തലയനക്കി. കൂടെ ചേർന്നെങ്കിലും ഇരിക്കുന്നവരെ കണ്ട് കൊതി വന്ന് പതിയെ താഴോട്ട് നിരങ്ങിയിരുന്നു. ഇരുന്നത് റെയിലിലാണെങ്കിലും തെന്നി താഴെ പോയി ഇടിച്ചിരുന്നു. ആഹാ, കാലിനെന്തൊരു സമാധാനം. അത് കണ്ട് അമ്മുമ്മയും പതുക്കെ താണിരുന്നു. കാൽ നീട്ടിവെച്ച് വിശ്രമിച്ചു. എന്തൊരാശ്വാസം. ആശ്വാസം അധികം നീണ്ടു നിന്നില്ല. കൃത്യമായി അന്നേരം തന്നെ ക്യൂ നീങ്ങി തുടങ്ങി. മുമ്പിലിരുന്നവരെല്ലാം ചാടി എണീറ്റ് നടന്നു. ചാടിമറിഞ്ഞ് ഒരു കൈകൊണ്ട് റെയിലിങ്ങിൽ പിടിച്ചു തൂങ്ങി മറ്റേ കൈ ബാഗും ഇരുമുടിയിൽ താങ്ങി ഒരുവിധം പൊങ്ങി എണീച്ച് നിന്നപ്പോൾ തറയിൽ ചെമ്പട്ടമ്മ വയറു പൊക്കി എണീക്കാൻ വിഫല ശ്രമം നടത്തുന്നു. ശരീരം പൊങ്ങുന്നില്ല. നടുമേലോട്ട് വളച്ച് പൊങ്ങാനുള്ള ശ്രമം തുടർന്നു. ഒരു കൈകൊണ്ട് വല്ലവിധവും അവരെ പൊക്കി, മറ്റേ കൈകൊണ്ട് റെയിലിലെങ്ങും പിടിച്ച് തൂങ്ങി ഒരുവിധം അവരെണീച്ചു. അറ്റത്തുള്ള പോലീസുകാരെ കാണാം. ക്യൂ തീരാറായല്ലോ എന്ന് സമാധാനം തോന്നി. ഇടതുവശത്ത് ആഴിയുടെ കനത്ത പുകയും അതിനപ്പുറം വലിയൊരു പടിക്കെട്ടും കണ്ടു. ഇനിയൊരു പത്ത് പതിനഞ്ച് പേരും കൂടിയുണ്ടാവും മുന്നിൽ. പക്ഷെ പെട്ടെന്ന് എല്ലാവരും നിന്നു. ഇപ്പം മുമ്പേ നിന്ന പോലല്ല, വെറ്റയടുക്കിയ പോലെ ചേർന്നാണ് ഓരോരുത്തരും. മുന്നിൽ നിന്ന കുടവയറുള്ള ആന്ധ്രക്കാർ പിറകോട്ട് തള്ളിയിട്ടാവണം ചെമ്പട്ടമ്മ ഒരു ഏണത്തിൽ ഒച്ചയിട്ടു, അയ്യോ ഇതാരി തള്ളുന്നേ, വീഴുവേ, എങ്ങോട്ട് മാറാനാ, ഇവിടെ സ്ഥലമില്ല. അതോടെ തള്ളു നിന്നു. പതിനഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞു കാണും, അനക്കമേയില്ല. എന്താ നീങ്ങാത്തത്? അടുക്കി അടുക്കി ആളാണ്. ആരെങ്കിലും പിറകോട്ട് നീങ്ങിയാലേ അല്പം ഇടം കിട്ടൂ. മുന്നിലെ കുഞ്ഞു മാളികപ്പുറങ്ങൾ ഓരോരുത്തരായി വീണ്ടും ഊർന്നു താഴെയിരുന്നു.
അച്ഛന്മാരും ഇരുന്നു. ഇരിക്കാതെ വയ്യ, പതുക്കെ താണിരുന്നു. അടുത്തു നിന്നിരുന്ന ആളിനെ ഒരു പാദം വയ്ക്കാൻ ഇടമില്ലാത്തതായി. അയാൾ ഒറ്റക്കാൽ പൊക്കിപ്പിടിച്ചു നിന്നു. രണ്ട് കുഞ്ഞുങ്ങൾ അവരോട് അച്ഛനമ്മമാരുടെ മടിയിൽ തളർന്നു മയങ്ങി തുടങ്ങി. ഉറക്കത്തിൽ അവർ ഇടയ്ക്കിടെ കാലു നീട്ടുമ്പോൾ നല്ല ചവിട്ട് കിട്ടുന്നുണ്ട്. പിറകിലെ ആന്ധ്രക്കാരന്റെ മുട്ട് നടുവിന് തട്ടുന്നുണ്ട്. മുമ്പിലെ അച്ഛൻ മോളെ മടിയിലിരുത്തി ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് തട്ടി ഉണർത്തി പൊക്കി അച്ഛൻ്റെ കാലിലെ ഭാരം കുറയ്ക്കും, വീണ്ടും ഇരുത്തും. അന്നേരം കൂടുതൽ കിട്ടുന്നത് മുട്ടിനിടയിലാണ്. തൊട്ടടുത്തിരുന്ന മാളികപ്പുറം പതി അങ്ങോട്ട് ഉറങ്ങിച്ചാഞ്ഞതോടെ അനങ്ങാൻ വയ്യാതായി. അല്പം കഴിഞ്ഞ കുഞ്ഞ് ഉണർന്നു ചുറ്റും നോക്കി. പതുക്കെ പറഞ്ഞു, വിശക്കുന്നു. അച്ഛൻ വേഗം ഇടപെട്ടു. ബിസ്ക്കറ്റ് ബ്രെഡ് ഒക്കെ ബാഗിലുണ്ടല്ലോ, ബാഗ് കാറിലായി പോയത് കൊണ്ടല്ലേ, തിരിച്ചിറങ്ങിയിട്ട് കഴിക്കാൻ കേട്ടോ. വെള്ളം വേണം. ദയനീയ ശബ്ദം. എങ്ങനെ കിട്ടാനാ മോളെ, കൊണ്ടുവന്നത് തീർന്നില്ലേ? മോള് മിണ്ടാതെ കണ്ണടച്ചു. ബാഗിലൊരു കപ്പലിന്റെ മിഠായിയുണ്ട്. ഉള്ളത് തപ്പിയെടുത്ത് കൊടുത്ത് റെയിലിങ്ങിന്റെ മുകളിലിരുന്ന് അത് കണ്ടപ്പോൾ അപ്പൂപ്പൻ ഇടപെട്ടു. മക്കളെ, അത് മൊത്തം കൂടെ തിന്നാതെ അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുക്കേ. വികാരരഹിതമായി അപ്പൂപ്പനെ നോക്കിക്കൊണ്ട് അവളത് മൊത്തമായി വായിലിട്ടു. പിറകിൽ നിന്നൊരു ആന്ധ്രാക്കാരൻ പയ്യനെ മൂത്രമൊഴിക്കാൻ മുട്ടി. പോലീസിന് ഉറക്കം വിളിച്ച് അവർ അതറിയിച്ചു. ക്യൂവിനറ്റത്തേക്ക് എത്താൻ പയ്യൻ വളരെയേറെ പാടുപെട്ടു. ആ ഇരിപ്പിൽ സങ്കടത്തോടെ ഓർത്തത് എന്നും ജനത്തിരക്കൊഴുകുന്ന ഷിർദിയും ഗുരുവായൂരുമൊക്കെ എത്ര തിരക്കായാലും എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും കാത്തിരിക്കാൻ ഒരുക്കുന്ന സ്റ്റീൽ ബെഞ്ചുകൾ, കാത്തിരിക്കുന്ന നിരകൾക്കിടയിൽ ഇടുങ്ങിയ ഇടനാഴിയിലൂടെ കുടിവെള്ളവുമായി വരുന്ന ദേവസ്വം ജീവനക്കാർ. ആരോ ഉറക്കെ പറഞ്ഞു, നടയടച്ചു, ഇനി അഞ്ചു മണിയാവും തുറക്കാൻ. രണ്ടേകാലായതേ ഉള്ളൂ. അനങ്ങാനും തിരിയാനും ഒന്നും ഒക്കാതെ അധിക നേരം ഈ ഇരിപ്പൊക്കത്തില്ല. ബിജുവിനെ വിളിച്ചു. ദർശനം ഇവിടെ അവസാനിപ്പിക്കുന്നു, ഇങ്ങനെ നിൽക്കാനൊക്കത്തില്ല, ഇറങ്ങുകയാണ്. ബിജു പറഞ്ഞു, നീയൊന്ന് അരുണിനെ വിളിക്കേ, നമ്പർ അയച്ചു തരാം, എന്നിട്ട് ഇറങ്ങിയാൽ മതി. അരുണിനെ വിളിച്ചു. ഇരുമുടിയുണ്ടോ ചേച്ചി? എങ്കിൽ എങ്ങനെയും കയറാം. ചേച്ചി ഇറങ്ങിക്കോളൂ, ഞാൻ ഈ ക്യൂവിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. മുന്നിലിരുന്ന ആന്ധ്രക്കാരോട് ക്ഷമ ചോദിച്ച് ആരുടെയും ദേഹത്ത് ചവിട്ടാതെ പ്രാർത്ഥിച്ച് വീഴാതെ സൂക്ഷിച്ച് അവിടെയും ഇവിടെയും പെരുവിരൽ കുത്തി വല്ലവിധവും ക്യൂവിന് മുന്നിലെത്തി. പോലീസ് കുമാരൻ സംശയിച്ചു, എന്താ ഇറങ്ങണം, തുറന്നു തരണം. ഗ്രില്ലുകൾ തുറക്കപ്പെട്ടു. രക്ഷപ്പെട്ട ആശ്വാസത്തോടെ പുറത്തു വന്ന് ശ്വാസമെടുത്തു. ഫോണിന്റെ സഹായത്തോടെ അരുണിനെ കണ്ടെത്തി. വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ്. അരുൺ പറഞ്ഞു, ചേച്ചി ഇന്ന് റൂം കിട്ടാൻ പ്രയാസമായിരിക്കും, അത് പ്രതീക്ഷിക്കേണ്ടെന്ന് തോന്നുന്നു. അഞ്ചു മണിക്ക് നട തുറക്കും, അന്നേരം കയറാം. ഇതെന്താ അരുൺ, ഇവർക്ക് പകൽ പോലെ അറിയാവുന്നതല്ലേ മാസത്തിൽ അഞ്ചു ദിവസം വലിയ തിരക്കുണ്ടെന്നും ഉടനെ തീർത്ഥാടനകാലമാവുമെന്നും. എന്നിട്ടെന്താ ഇങ്ങനെ തീർത്ഥാടകരോട് യാതൊരു കരുതലുമില്ലാതെ? അയ്യോ, ഇത് കാടല്ലേ, ഇത്രയൊക്കെ തന്നെ അധികമല്ലേ, കൂടുതൽ എന്തൊക്കാനാ ചേച്ചി? നാൽപ്പത് വർഷം കൊണ്ട് പണ്ട് കണ്ട കാനനക്ഷേത്രത്തിന് പകരം കോൺക്രീറ്റ് കാടായി.
ഇത്ര വലിയ നടപ്പന്തൽ, അതിൽ വരിയിട്ടതുപോലെ അടുപ്പിച്ച് സ്റ്റീൽ റെയിലിങ്ങുകൾ പിടിപ്പിച്ച നിരവധി നിരകൾ, വലിയ വലിയ പിൽഗ്രിം സെന്ററുകൾ, ഇത്രയധികം കടകൾ, ടോയ്ലറ്റ് കോംപ്ലക്സ്, ഇതെല്ലാം ആകാമെങ്കിൽ ക്യൂവിലൊരു ഇരിപ്പിടം കൂടി ആയാൽ എന്താ അപകടം? ഇടയ്ക്കിടെ കൂടെ നടന്ന് വേണ്ടവർക്ക് വെള്ളം കൊടുക്കാനും വേണമെങ്കിൽ നടന്നിറങ്ങി പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുമുള്ള സൗകര്യത്തിന് ഇടനാഴികളിൽ തീർച്ചയായും വേണ്ടതല്ലേ? എന്താ ക്യൂ നീങ്ങാത്തത്? നടയടച്ചോ? എപ്പോഴാണ് ഇനി തുറക്കുന്നത്? തിരക്ക് എത്രമാത്രമുണ്ട്? തുടങ്ങിയ പ്രാഥമിക കാര്യങ്ങൾ അനന്തമായി കാത്തിരിക്കുന്നവർ അറിയിക്കേണ്ടതല്ലേ? യാതൊരു ആത്മാർത്ഥതയുമില്ലാത്ത സ്വാഗതമരുള്ള ഡിസ്പ്ലേ ബോർഡിൽ ഇതൊക്കെ കാണിക്കേണ്ടതല്ലേ? വിരലനക്കാനിടം പോലുമില്ലാതെ തള്ളിത്തള്ളി വെള്ളം കുടിക്കാതെ കാട്ടിലായാലും ശ്വാസം മുട്ടി ദീർഘനേരം മനുഷ്യനിങ്ങനെ കാത്തു നിൽക്കും. ജയിലിൽ പോലും ഇത്ര കഠിന ശിക്ഷയില്ല. ഇതൊക്കെ എവിടെയെങ്കിലും പോയി കണ്ടു പഠിച്ച് ചെയ്യാൻ എന്താ പ്രയാസം? വിഫലമെന്നറിഞ്ഞ് തർക്കിക്കാൻ നിന്നില്ല. എന്നാൽ പോയി ആഹാരം കഴിച്ചിട്ട് വരാം എന്ന് പിരിഞ്ഞു. നിഴലായി കൂടെയുണ്ട് അനൂപ്. ആര്യാസിൽ ആഹാരം കഴിച്ച് ഫോൺ ചാർജ് ചെയ്യാൻ വഴിയുണ്ടോന്ന് അന്വേഷിച്ചു. അത് അനുവദിക്കുന്നൊരു കടയുണ്ട്. അത് കണ്ടുപിടിച്ച് ഫോൺ ചാർജിലിട്ടു. മണ്ഡലകാലത്ത് ഒരുപാട് പ്ലഗ് പോയിന്റ് വയ്ക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് കടക്കാരൻ വിശേഷങ്ങൾ അന്വേഷിച്ചു. അയാളും നെയ്യാറ്റിൻകരക്കാരനാണ്. ഇന്ന് താമസിക്കാനായി ഇടം തിരക്കേണ്ടെന്ന് അയാളും പറഞ്ഞു. വല്ലാത്ത തിരക്കാണ്. അതിനിടെ അനൂപ് അക്കോമഡേഷൻ സെന്ററിൽ പോയി നോക്കി. അവിടെ online booking ചെയ്ത് വരുന്നവർക്ക് പോലും റൂമില്ലെന്ന് പറഞ്ഞതിൻ്റെ വഴക്ക് നടക്കുന്നു. തിരിച്ചിറങ്ങേണ്ടി വരുമെന്ന് ഉറപ്പായി. മുട്ടിൽ സൂചി കുത്തുന്ന പോലെ വേദനയുണ്ട്. ഒട്ടും വിശ്രമിക്കാതെ ഒരുമിച്ച് ഇത്രയധികം നടക്കാൻ ബുദ്ധിമുട്ടാവും. പെട്ടെന്ന് പാട്ട് കേട്ടു. ശ്രീകോവിൽ നട തുറന്നു. ഫോൺ എഴുപത് ശതമാനം ചാർജായെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ഇരുപത് രൂപ മതിയെന്നായി. അത് കൊടുത്ത് വേഗം നടയിലേക്ക് നടന്നു. എല്ലാ കടയും വാതിൽക്കൽ കർപ്പൂരദീപം കത്തിച്ചു വെച്ചിരിക്കുന്നു. പതിനെട്ടാം പടി പരിസരത്തെ വേലിക്കെട്ടിൽ തള്ളിയെരുമ്പി നിൽക്കുന്ന മുത്തുമാലകളണിഞ്ഞ കറുപ്പൊടുത്ത വിശ്വാസക്കൂട്ടം. സ്വർണ്ണനാളങ്ങളും കനത്ത വെളുത്ത പുകയും ഒപ്പമയ്യിരുന്ന ആഴിക്കടുത്തെത്തി കാത്തുനിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ തൊട്ടു മുന്നിലെ ഗേറ്റ് തുറന്നു കിട്ടി. നിമിഷങ്ങൾക്കകം പതിനെട്ടാം പടിക്ക് തൊട്ടു മുമ്പിലെത്തി. അല്പനേരം ആ കാഴ്ച കണ്ടു നിന്നു. സാക്ഷാൽ പതിനെട്ടാം പടി. ആ തിരക്കിലേക്ക് ഒരു കാല് വെച്ച് പമ്പയിലേക്കെന്ന പോലെ ഒഴുകിച്ചേർന്നു. പതിനെട്ട് പടികളും പോലീസ് എടുത്തേറ്റ് വിട്ടു. കൊടിമരച്ചോട്ടിൽ അരുൺ കാത്തു നിൽക്കുന്നു. നേരെ നടയിലേക്ക് നയിച്ചു. സാധാ നാവിൻ തുമ്പിൽ ഉണരുന്ന ആ ദിവ്യനാമം, സ്വാമിയേ ശരണമയ്യപ്പ. പൂക്കളാൽ മൂടിയ കുഞ്ഞയ്യപ്പ വിഗ്രഹത്തിന് മുന്നിൽ തെളിഞ്ഞു കത്തുന്ന നെയ്വിളക്കുകൾ. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? വർഷങ്ങൾക്ക് ശേഷം കണ്ട ആനന്ദമില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നില്ല. ഇത്ര കാത്തിരുന്ന് ആ താരകബ്രഹ്മത്തെ നേരിട്ട് കണ്ടിട്ടും ഒന്നും തോന്നുന്നില്ലെന്നോ? തത്വമസി പ്രധാന തത്വമായ ഭക്തനെയും ഭഗവാനെയും ഒരേ പേര് ചൊല്ലി വിളിക്കുന്നിടത്ത് ഭക്തന്റെ വേദന ഭഗവാൻ അതേ ആഴത്തിൽ അറിയാതിരിക്കുമോ? അവരുടെ ദുരിതവും ഈ അനീതിയും അക്രമവും കാണാൻ കരുത്തില്ലാതെ കണ്ണടച്ച് ഉഗ്ര തപസ്സിൽ ആഴ്ന്നിരിക്കുകയാണെന്ന് തോന്നുന്നു ദയാനിധിയായ ആ സ്വാമി അയ്യപ്പൻ. നീങ്ങാൻ പോലീസ് തോളിൽ തട്ടി. ഉത്സാഹമെല്ലാം ചേർന്ന് പതുക്കെ മാളികപ്പുറത്തേക്ക് നടന്നു. ഇതാണ് കുറിപ്പ്.
ഒരു സാധാരണ ഭക്തസ്ത്രീയുടെ വിലാപ കാവ്യമാണിത്. എന്തുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപ നേർച്ചയായി കിട്ടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഇപ്പോഴും കഴിയാത്തത്? എന്തുകൊണ്ടാണ് എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്, എത്ര നേരം വൈകും, എപ്പോഴും നടയടയ്ക്കും തുടങ്ങിയ കാര്യങ്ങൾ ഡിസ്പ്ലേ ബോർഡിലൂടെ കാണിച്ച് ആളുകളെ ബോധ്യപ്പെടുത്താൻ പോലും കഴിയാത്തത്? മണ്ഡല മകരവിളക്ക് സീസൺ ആരംഭിക്കുമ്പോൾ ഇക്കുറിയെങ്കിലും തിരുത്താൻ കഴിയുന്നത് തിരുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.